സംസ്ഥാനത്തുള്ള പാക്കിസ്ഥാൻ പൗരന്മാരുടെ കണക്ക് ശേഖരിച്ച് പോലീസ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നടപടി. സംസ്ഥാനത്ത് നൂറ്റിനാല് പാകിസ്ഥാൻ പൗരന്മാരാണ് നിലവിലുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് ഇതിൽ അൻപത്തി ഒൻപത് പേർ ഉടൻ രാജ്യം വിടണം. സ്ഥിരം വിസയുമായി കഴിയുന്നവർ മടങ്ങേണ്ട ആവശ്യമില്ല. താൽക്കാലിക വിസയുള്ള എട്ട് പേർ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലേക്ക് മടങ്ങിയിരുന്നു. ഏറ്റവും കൂടുതൽ സ്ഥിര വിസയുള്ളവർ കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് താമസിക്കുന്നത്. കുട്ടികളടക്കം വിസ കാലാവധി കഴിഞ്ഞവരുടെ കാര്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. ഇക്കാര്യത്തിലുള്ള ആശങ്ക പരിഹരിക്കുവാൻ സംസ്ഥാന പോലീസ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് അഭിപ്രായം തേടിയിട്ടുണ്ട്. സുനിഷ ഏലൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ, ഇപ്പോൾ കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ നിന്നും പോകേണ്ട പാക് പൗരന്മാരുടെ എണ്ണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇതിൽ ചില ആശയക്കുഴപ്പമുണ്ടായിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാവുന്നു. താൽക്കാലിക വിസയുള്ളവർ പൂർണ്ണമായും കേരളത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് മടങ്ങിയോ? വിസ ഇല്ലാത്തവർ, വിസയുടെ കാലാവധി കഴിഞ്ഞവർ അവരെന്തു ചെയ്യും?
അരുൺ, പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ കഴിയുന്ന പാകിസ്ഥാൻ പൗരന്മാരെ ഉടൻ കണ്ടെത്തി തിരിച്ചയക്കാനായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാ മുഖ്യമന്ത്രിമാർക്കും നിർദ്ദേശം നൽകിയത്. ഇതിന്റെ ഭാഗമായാണ് നിലവിലിപ്പോൾ കേരള സർക്കാരും അതിനുള്ള നീക്കം നടത്തിയിരിക്കുന്നത് എന്നതാണ്. പോലീസിന്റെയും വിവിധ കേന്ദ്ര ഏജൻസികളുടെയും കണക്കനുസരിച്ച് കേരളത്തിലുള്ളത് നൂറ്റിനാല് പാകിസ്ഥാൻ പൗരന്മാരാണ് എന്നതാണ്. ഇവരെ ഉടൻ കയറ്റി അയക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതിൽ തന്നെ വിവാഹം കഴിച്ച വർഷങ്ങളായി കേരളത്തിൽ തന്നെ കഴിയുന്ന ദീർഘകാല വിസയുള്ള പാകിസ്ഥാൻ പൗരന്മാരുണ്ട്. ഇവർക്ക് കേരളം വിട്ടുപോകേണ്ടി വരില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ അല്ലാത്തവരെ അടുത്ത ചൊവ്വാഴ്ചയ്ക്ക് മുമ്പ് കയറ്റിവിടാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. താൽക്കാലിക വിസയെടുത്ത കച്ചവടത്തിന് വന്നവരുണ്ട്, വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായി എത്തിയവരുണ്ട്, ചികിത്സയ്ക്കായി എത്തിയവരുണ്ട്. ഇങ്ങനെ അമ്പത്തിയൊമ്പത് പേരാണ് ഉടൻ രാജ്യം വിടേണ്ടി വരുന്നത്. കേരളത്തിൽ മാത്രം നാൽപ്പത്തിയഞ്ച് പേർ ദീർഘകാല വിസയിലും അമ്പത്തിയഞ്ച് പേർ സന്ദർശക വിസയിലും മൂന്ന് പേർ ചികിത്സയ്ക്കായും എത്തിയവരാണ് എന്നതാണ് കണക്കുകൾ പറയുന്നത്. ഒരാൾ അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചതിനാൽ തന്നെ ജയിലിൽ കഴിയുകയാണ്. ദീർഘകാല വിസയുള്ളവർ ഏറ്റവും കൂടുതൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണെന്നാണ്. കുട്ടികളടക്കം വിസ കാലാവധി കഴിഞ്ഞവരുടെ കാര്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴുമുണ്ട്. ഈ കാര്യത്തിൽ ആശങ്ക പരിഹരിക്കുവാൻ സംസ്ഥാന പോലീസ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ചില അഭിപ്രായങ്ങൾ കൂടി തേടിയിട്ടുണ്ട്. അരുൺ.